ശശി തരൂർ എന്ന അധ്യായം ഇതാ അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവർക്ക് മുന്നിലേക്ക് സോണിയാഗാന്ധി ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്തിയിരിക്കുകയാണ്. എന്തിനും ഏതിനും മോദി സ്തുതി പാടുന്ന ശശി തരൂർ ഇതാ ഇപ്പൊ ബിജെപിയിലേക്ക് പോകുമെന്ന് ഒരു വേള കോൺഗ്രസ് നേതാക്കൾ തന്നെ കരുതിയിരുന്നിടത്ത് നിന്നാണ് ശശി തരൂരിന് മുന്നിലേക്ക് സോണിയാഗാന്ധി ഒരു പരവതാനി വിരിച്ചിരിക്കുന്നത്. ഒരു വേള മോദി വഴി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും ശശി തരൂർ കടന്നു വരുന്നു എന്ന വലിയ വാർത്തകളൊക്കെ എട്ടുകോളമായി പരന്നിരുന്നു. എങ്കിലും ഒടുക്കം മോദി തരൂരിന് മുന്നിൽ വാതിലടക്കുകയാണ് ഉണ്ടായത്. ഉറച്ച ഒരു RSSുകാരനെ നിർത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം ശശി തരൂരിന് വെട്ടിയത്. ചുരുക്കം പറഞ്ഞാൽ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിൽ എന്ന് പറഞ്ഞതുപോലെ ഒടുക്കം പല വാതിലുകളും മുട്ടിയ ശശി തരൂർ എന്ന വിശ്വപൗരൻ വീണ്ടും കോൺഗ്രസിന്റെ ചട്ടിയിൽ തന്നെ വീഴുകയാണ്. പറഞ്ഞു വരുന്നത്, കോൺഗ്രസിന് അനുവദിച്ച പാർലമെന്ററി വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ ശശി തരൂർ തന്നെ തുടരും. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂരിനെ വീണ്ടും നിർദ്ദേശിച്ച് സോണിയാഗാന്ധിയാണ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നൽകി ഒരു കത്ത് തന്നെ നൽകുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് ശശി തരൂരിനെ കോൺഗ്രസ് നിയോഗിച്ചത്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ കമ്മിറ്റി അധ്യക്ഷനായി DMK എംപിയെയും തുടരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നരേന്ദ്രമോദിയെ നിരന്തരം പ്രശംസിച്ച ശശി തരൂർ നേതൃത്വത്തിന് അനഭിമതനായിരുന്നു. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ശശി തരൂർ സംസ്ഥാനത്ത് കോൺഗ്രസ് വേദിയിലെത്തിയത് നിർണായകമായ കാര്യമായിരുന്നു. പിണറായി സർക്കാരിനെതിരെ മഹിളാ കോൺഗ്രസ് കുറ്റപത്രം സമർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പരിപാടിയിലാണ് തരൂർ പങ്കെടുത്തത്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയുടെ ക്ഷണപ്രകാരമാണ് തരൂർ എത്തിയത് എന്നാണ് വിവരം. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന പാർട്ടി വേദികളിൽ കൂടുതൽ സജീവമാകാനാണ് തരൂരിനോട് AICC ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. പാർട്ടിയിലെ അടിക്കടി പ്രതിരോധത്തിലാക്കുന്ന തരൂരിനെതിരെ AICC നടപടിയെടുക്കണമെന്ന് സംസ്ഥാനത്ത് ഒരു വിഭാഗം നേതാക്കൾക്ക് ഒരേ സ്വരത്തിൽ അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ തരൂരും വേണമെന്നാണ് മറുചേരിയുടെ പക്ഷം. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി പരിപാടികളിൽ AICC ഇടപെട്ട് പങ്കെടുപ്പിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം വിട്ടുനിൽക്കുന്ന ഒരു ശശി തരൂരിനെ നമ്മൾ കണ്ടു എങ്കിൽ ഇനി അങ്ങോട്ട് കോൺഗ്രസിനോട് അടുത്തു നിൽക്കുന്ന ഒരു ശശി തരൂരിനെ സമ്മാനിക്കുകയാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ സോണിയാഗാന്ധി.